പണ്ടൊക്കെ ഞാൻ ചോറും പാത്രത്തിൽ കൊണ്ടുപോകുമ്പോൾ ഒരു നെല്ലിക്ക ഉപ്പിലിട്ടതോ അങ്ങനെ എന്തെങ്കിലും ഉപ്പിലിട്ടത് എന്തെങ്കിലും ഉണ്ടാവും കേട്ടോ. പിന്നെ ഒരു അച്ചാറും ഉണ്ടാവും. ഇന്ന് ഞാൻ ജോയ്സിന് ചോറ് കെട്ടണേ കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം തേങ്ങയും മാങ്ങയും കൂടി ചമ്മന്തി ഉണ്ടാക്കിയില്ലേ, അപ്പോൾ എന്നോട് 2-3 ദിവസം എന്നോട് പറയണത് എനിക്കൊരിത്തിരി തേങ്ങയും മാങ്ങയും ചമ്മന്തി വേണമെന്ന്. അപ്പോൾ തേങ്ങയും മാങ്ങയും ചമ്മന്തിയും ഉണ്ട്, അതിനൊപ്പം തന്നെ ആ നെല്ലിക്ക ഉപ്പിലിട്ടതും വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു കാന്താരി മുളകും കൂടി വെച്ചിട്ടുണ്ട്. 2 കറിപ്പാത്രമുണ്ട്. അതിലൊരു കറിപ്പാത്രത്തിൽ ഇന്നലെ വെച്ച തിരുതട ഒരു നടുക്കഷ്ണം കൂടി ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കഷ്ണം മതി, വറുത്തതുണ്ടെങ്കിൽ വേറെ ഒരെണ്ണം കൂടി വെക്കും, അല്ലെങ്കിൽ കറിയൊക്കെ ആണെങ്കിൽ ഒരു ഒരെണ്ണം മതി. പിന്നെ തക്കാളി വെറുതെ വാട്ടിയിട്ടും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ ഉണ്ട് ഇന്നത്തെ കറികൾ. ഇതൊക്കെ തന്നെയാണ് എനിക്ക് ഇന്ന് ഉച്ചക്കും. തേങ്ങയും മാങ്ങയും ചമ്മന്തി വെച്ചത്. ഇവിടെ മാങ്ങയുണ്ട്. ഇപ്പോൾ മാങ്ങയുടെ സീസൺ അല്ലെങ്കിലും എനിക്ക് മാങ്ങ കിട്ടി ഫോർമാളി പോയപ്പോൾ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ തേങ്ങയും മാങ്ങയും ചമ്മന്തി വെച്ചത്. അല്ലെങ്കിൽ ഞാനൊരിത്തിരി പുളിയിട്ട് ഇങ്ങനെ ഒരു ചമ്മന്തി ഉണ്ടാക്കിയാണ് ഞാൻ കൊടുക്കുന്നത്. പണ്ടൊക്കെ എൻ്റെ ചോറും പാത്രത്തിൽ ഒരു ഉപ്പിലിട്ടതുണ്ടാവും കേട്ടോ. പണ്ടും അതെ, അമ്മ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉപ്പിലിട്ട് വെക്കും കേട്ടോ. അത് തന്നെ ഞാനും കാണിക്കണത്. എന്തെങ്കിലുമൊക്കെ ആയിട്ട് എനിക്കും ഉപ്പിലിട്ടതൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ചോറും പാത്രം ഇതാണേ.